Hi guys, welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത് IUI ട്രീറ്റ്മെൻറ്റിന് എത്ര ദിവസം ആവശ്യമാണ്, എപ്പോഴാണ് വിജയലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നത് എന്നതിനെ പറ്റിയിട്ടൊക്കെയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ആതിര എന്നാണ്. IUI ട്രീറ്റ്മെൻറ്റിലൂടെയാണ് എനിക്കൊരു മോൻ ജനിച്ചത്. അതിനാൽ തന്നെ IUI ട്രീറ്റ്മെൻറ്റിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയാൻ പറ്റും. ആ അറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ക്ഷമയോടെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് IUI എന്താണെന്ന് തന്നെ തുടങ്ങിയേക്കാം. ഗർഭാശയത്തിൽ നേരിട്ട് ബീജം നിക്ഷേപിക്കുന്നതിലൂടെ ഗർഭധാരണ സാധ്യത വർദ്ധിപ്പിക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഒരു ഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ് ആണ് IUI. ഇതിന്റെ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് സ്ത്രീകളുടെ പ്രായം, ബീജത്തിന്റെ ഗുണനിലവാരം തുടങ്ങിയ നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. IUI treatment തന്നെ വളരെ വേഗതയുള്ളതാണ്. സാധാരണയായി IUI ചെയ്യാനായിട്ട് 20 മിനിറ്റിൽ കൂടുതൽ സമയം എടുക്കാറില്ല. എന്നിരുന്നാലും IUI treatment ആരംഭിക്കുന്നത് മുതൽ അവസാനിക്കുന്ന ദിവസം വരെ ഏകദേശം 16 ദിവസമെങ്കിലും എടുക്കാറുണ്ട്. IUI treatment എടുക്കാൻ പീരീഡ്സായി ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ദിവസത്തിൽ അണ്ഡാശയത്തിലെ ഫോളിക്കിൾസ് വളരുന്നതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസും ഇഞ്ചക്ഷൻസും നൽകാറുണ്ട്. 7 മുതൽ 12 ദിവസം ആകുമ്പോഴേക്കും അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെ ഫോളിക്കിൾസിന്റെ വലിപ്പം നിരീക്ഷിക്കുന്നു. അണ്ഡാശയത്തിന്റെ വികസനം ഉത്തേജിപ്പിക്കുന്നതിനായി ക്ലോമിഡ് പോലത്തെ മരുന്നുകളോ ഹോർമോണുകളോ നിർദ്ദേശിക്കപ്പെട്ടേക്കാം. ഇനി 12 മുതൽ 16 ദിവസങ്ങൾക്കുള്ളിൽ ഫോളിക്കിൾ പക്വത എത്തിക്കഴിഞ്ഞാൽ HCG പോലുള്ള ഇഞ്ചക്ഷൻസ് ഉപയോഗിക്കുന്നു. ഈ ഇഞ്ചക്ഷൻസ് എടുക്കുന്നതോടുകൂടി അണ്ഡോൽപാദനം ആരംഭിക്കുകയും ചെയ്യുന്നു. HCG injections എടുത്ത് 24 മുതൽ 36 മണിക്കൂറിനുള്ളിൽ IUI നടത്തുന്നു. IUI കഴിഞ്ഞ് 24 മുതൽ 48 മണിക്കൂറിനുള്ളിൽ ബീജസങ്കലനം സംഭവിക്കാം. പ്രത്യേകിച്ച് ബീജവും അണ്ഡവും ഫലോപ്യൻ ട്യൂബിൽ കണ്ടുമുട്ടുന്നു. അവിടെയാണ് ബീജസങ്കലനം നടക്കുന്നത്. IUI കഴിഞ്ഞ് രണ്ടാം ദിവസം ബീജസങ്കലനം നടന്നാൽ ബീജസങ്കലനം ചെയ്ത അണ്ഡം ഗർഭാശയത്തിലേക്ക് നീങ്ങുമ്പോൾ വിഭജിക്കാൻ തുടങ്ങും. ഈ ഘട്ടത്തിൽ ലക്ഷണങ്ങൾ അനുഭവപ്പെടാറില്ല. എന്നാൽ ചില സ്ത്രീകൾക്ക് നേരിയ തോതിലുള്ള മലബന്ധമോ അസ്വസ്ഥതയോ അനുഭവപ്പെട്ടേക്കാം. ചില സ്ത്രീകൾക്ക് ഒരു ലക്ഷണവും അനുഭവപ്പെടാറില്ല. IUI കഴിഞ്ഞ് മൂന്നാം ദിവസം ആകുമ്പോഴേക്കും ബീജസങ്കലനം ചെയ്ത അണ്ഡം ഗർഭാശയത്തിലേക്ക് യാത്ര തുടരും. ഒരു ബഹുകോശ ഘടകമായി മാറുകയും ചെയ്യുന്നു. ഇത്രയും നേരത്തെ തന്നെ, അതായത് IUI ചെയ്തതിനു ശേഷം 1 മുതൽ 3 ദിവസം ആകുമ്പോഴൊന്നും ഗർഭധാരണവുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളൊന്നും നിങ്ങൾക്ക് അനുഭവപ്പെടാൻ സാധ്യതയില്ല.
പക്ഷേ നേരിയ തോതിൽ മലബന്ധം അല്ലെങ്കിൽ വയറുവീർക്കൽ എന്നിവയിൽ ഏതെങ്കിലുമൊക്കെ ഉണ്ടാകാം. ഇത് സാധാരണയായി ഹോർമോൺ മാറ്റങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 3 ദിവസത്തിന് ശേഷം മിക്ക സ്ത്രീകളും പൂർണ്ണമായും സാധാരണ നിലയിലാണെന്ന് തോന്നുന്നു. കാരണം ഗർഭകാല ഹോർമോണുകൾക്ക് ശ്രദ്ധേയമായ സ്വാധീനം ചെലുത്താൻ ഇനിയും സമയമായിട്ടില്ല. അതായത് ഇംപ്ലാന്റേഷന് സമയമായിട്ടില്ല എന്ന് മനസ്സിലാക്കണം. ഇതേ ദിവസങ്ങളിൽ ഭ്രൂണം വികസിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. IUI ചെയ്തതിന് ശേഷം IUI ചെയ്ത ദിവസം മുതൽ 7 ദിവസത്തിനകം പല സ്ത്രീകൾക്കും IUI വിജയത്തിന്റെ കാര്യമായ ലക്ഷണങ്ങൾ ദിവസം തോറും അനുഭവപ്പെടണമെന്നില്ല. എന്നിരുന്നാലും ബീജസങ്കലനം ചെയ്ത മുട്ട ഗർഭാശയത്തിൽ ഇംപ്ലാന്റ് ചെയ്യുമ്പോൾ ഏകദേശം 6-7 ദിവസത്തിന് ശേഷം നേരിയ തോതിൽ മലബന്ധം അല്ലെങ്കിൽ സ്പോട്ടിംഗ് അനുഭവപ്പെടാം. IUI ചെയ്ത് ഒരാഴ്ചയ്ക്കുള്ളിലായിരിക്കും ഇംപ്ലാന്റേഷൻ നടക്കുന്നത്. ഇനി രണ്ടാമത്തെ ആഴ്ചയാകുമ്പോഴത്തേനും സ്ത്രീകൾക്ക് സ്തനങ്ങൾക്ക് വേദന, നേരിയ വീക്കം അല്ലെങ്കിൽ നേരിയ ഓക്കാനം എന്നിവ ഉണ്ടായേക്കാം. ഈ ലക്ഷണങ്ങൾ എല്ലാവരിലും ഉണ്ടാകണമെന്നില്ല, ചിലരിലൊക്കെ ഇത് അനുഭവപ്പെട്ടേക്കാം. ഇത്തരത്തിൽ രണ്ടാഴ്ചത്തെ കാത്തിരിപ്പിനിടയിൽ യാതൊരു ലക്ഷണങ്ങളും അനുഭവപ്പെടാതെ തന്നെ ഗർഭിണിയാകാൻ സാധ്യതയുണ്ട്. പല സ്ത്രീകൾക്കും ആർത്തവം നഷ്ടപ്പെട്ടതിന് ശേഷമോ അല്ലെങ്കിൽ ചിലപ്പോൾ അതിനുശേഷമോ IUI വിജയിച്ചതിന്റെ ലക്ഷണങ്ങൾ കാണാറില്ല. അതായത് ഗർഭധാരണ ഹോർമോണുകളോട് എല്ലാവരും പ്രതികരിക്കുന്നു എന്നുണ്ടെങ്കിലും ലക്ഷണങ്ങളൊന്നും കാണണമെന്നില്ല. സാധാരണയായി ഗർഭപരിശോധന നടത്താൻ IUI കഴിഞ്ഞ് കുറഞ്ഞത് 14 ദിവസമെങ്കിലും കാത്തിരിക്കണം. ഗർഭപരിശോധനയിൽ കണ്ടെത്തുന്ന ഹോർമോണായ HCG ശരീരത്തിന് ആവശ്യമായ അളവിൽ ഉൽപ്പാദിപ്പിക്കാൻ സമയമെടുക്കുന്നതിനാൽ വളരെ നേരത്തെ പരിശോധിക്കുന്നത് തെറ്റായ നെഗറ്റീവ് റിസൾട്ട് നിങ്ങൾക്ക് ലഭിച്ചേക്കാം. അത് കണ്ടിട്ട് നിങ്ങൾ ടെൻഷനൊന്നും അടിക്കരുത്. അതാണ് പറയുന്നത്, IUIക്ക് ശേഷം 14 ദിവസം കഴിഞ്ഞേ പ്രഗ്നൻസി ടെസ്റ്റ് നടത്താവൂ എന്നുള്ളത്. ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങളെപ്പോലെ വിഷമിക്കുന്ന കുറേ ആൾക്കാരിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസായിട്ട് ഇനിയും വരാം. ബൈ.